പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു പൊതിച്ചോറുണ്ടാക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമായിരിക്കും ഈ വീഡിയോയിലുള്ളത്. അപ്പം വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണണമെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മളെ പൊതിയാണ് വാച്ചിലെ സമയം കണ്ട നമ്മളിതാ പന്ത്രണ്ട് പതിനൊന്നിനാണ് പൊതി പൊതിയാൻ പോകുന്നത്. ആദ്യമായിട്ട് ചോറ് ഇടുകയാണ്. മരിച്ചിനി കപ്പ, അതാണ് നമ്മൾ ഇപ്പോൾ അടുത്ത് വയ്ക്കാൻ പോകുന്നത്. കണ്ടില്ലേ, നല്ല കുഴ കുഴ എന്നുള്ള കപ്പയാണ് നമ്മൾ വച്ചിരിക്കുന്നത്. അതിൻ്റെ കാഴ്ചകളാണ്. എന്താ കപ്പ വച്ചിരിക്കുന്നു. അടുത്ത് നമ്മൾ കട്ട ചമ്മന്തി.
ചമ്മന്തി ഉരുട്ടി വെക്കണം.
ഇവക്കാണെങ്കിൽ അനക്കയില്ല, ചത്തതുപോലെ ഇരിക്കുന്നു.
ചമ്മന്തി ഉരുട്ടി വെക്കണം.
ഡേ അനക്കം ഉണ്ടാ?
തോരൻ
അടുത്ത് നമ്മൾ തോരനാണ് വയ്ക്കുന്നത്. നമ്മൾ ചീനിയരൊക്കെ തോരനാണ് വയ്ക്കുന്നത്.
ചീനിയായിരിക്കല്ല, പയറ്.
ആ അപ്പൊ പയറ് തോരൻ, എന്തിനെങ്കിലും ഒരു തോരൻ. അടുത്ത് നമ്മൾ അവിയല്, ഓളപ്പൻ, അത് തന്നെ അവിയൽ വെച്ചിരിക്കുന്നു. അടുത്ത് വീക്ക് വീക്ക് ഉരുളക്കിഴങ്ങ് വീക്ക്. നമ്മളൊരു പഴയ കാലത്തിലേക്ക് പോകാൻ വേണ്ടിയാണ്. പണ്ട് നമ്മൾ ചോറ് പൊതിയും കൊണ്ട് സ്കൂളിൽ പോയ അത് ആ പൊരിച്ച മീനെങ്കിൽ പൊരിച്ചത്, കറിയെങ്കിൽ കറി.
പൊരിച്ച മീൻ വെക്കാം.
പൊരിച്ച മീനാണ് വയ്ക്കുന്നത്. നടുക്ക് മറ്റേ പെണ്ണുങ്ങൾ പൊട്ടിടും പോലെ നടുക്ക് ആംപ്ലേറ്റ്. ഇനി ആംപ്ലേറ്റാണ് ചുക്കി ഞണങ്ങി ആംപ്ലേറ്റ് വെച്ചു.
നിന്റെ അച്ഛനായോണ്ട് മുളക് മുട്ടയൊക്കെ ഇട്ടാണ് പൊരിച്ചത്.
ആ അല്ലെങ്കിൽ പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് പൊരിച്ചനെ.
ഞാൻ മുട്ട തരും, പപ്പടം എടുത്ത് വെയ്, എന്റെ കയ്യിൽ മുട്ടയില്
പപ്പടം വേണ്ടേ? ആ പപ്പടം പൊടിഞ്ഞും പോയി. ആ ഇവിടെ തന്നെ ഇരിക്കട്ടെ.
മീൻ മീൻകറി പൊതിഞ്ഞു വെക്കാമേ.
ഇതാ വെച്ചിരിക്കുന്നു, കണ്ടില്ലേ? ഇനി ഇലയിൽ തന്നെയാണ് നമ്മൾ മീൻ മീൻകറി വയ്ക്കുന്നത്. നല്ല ചൂരക്കറിയാണ് മീന്.
നിന്റെ തല
കണ്ടില്ലേ, തലയാണ് എനിക്ക് എടുത്ത് വെച്ച് തരുന്നത്. തല വരണതുമില്ല.
ഉണ്ട്.
ആ മതി, പൊതിഞ്ഞങ്ങോട്ട് വെക്കുകയാണ്.
ചൂര ചൂരമീനൊക്കെ തിന്ന ആൾക്കാർ മരിച്ചെന്നും പറയുന്നു.
ആ ആള് മരിക്കണമെങ്കിൽ അങ്ങ് പോട്ടെ, തിന്നു തിന്നിട്ട് മരിച്ചെന്ന് പറയുമല്ലോ.
ഇനി
തിന്നാതെ ഇതൊന്നും ഇല്ലല്ലോ.
ഇനി പൊതിയാ.
ഇനി നമുക്ക് പൊതിയാം. എല്ലാം കൂടി ഒരൊറ്റ അമക്കമക്കി അങ്ങോട്ട് പൊതിയണം. അതൊരു പൊതി തന്നെ, പീ പൊളപ്പം പൊതി. കണ്ടില്ലേ? ഇതൊക്കെ കാണുമ്പം പഴയ കാലത്തിലേക്ക് അങ്ങ് പോവും. ചോറ് പൊതിയും കൊണ്ട് സ്കൂളിൽ പോയ കഥയൊക്കെ. ആ പൊതിഞ്ഞിരിക്കുന്നു. അപ്പൊ ഇനി നമ്മളിത് ഉണ്ണണവും കൂടി എടുക്കണം. അത് ഒരു മണിക്ക് ശേഷമേ എടുക്കൂ. അപ്പൊ അതും ഇതിലുണ്ടാവും. ആഴ്ചോട് ഇതാ ഒരു മണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പൊതിച്ചോറ് കഴിക്കാം. ആദ്യം പൊതിച്ചോറ് അങ്ങോട്ട് തുറക്കണം. വെട്ടിപ്പൊളന്ന് അങ്ങോട്ട് ഉണ്ടേ. ആ വാഴയില നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. ആ കൊള്ളാം, അടിപൊളി. ആദ്യം ഈ മീനിനെ അടുത്ത് ഇങ്ങോട്ട് നീക്കി വയ്ക്കുക, അല്ലെങ്കിൽ മീൻ കയറി കടിക്കും. ഇതാ കണ്ടില്ലേ ഒരു തലേ ആദ്യം. ഇതാ മുട്ട ഓംപ്ലേറ്റ് നമ്മൾ വെച്ച സാധനം എല്ലാം ഉണ്ട്, അതുപോലെ എല്ലാം അങ്ങനെ തന്നെ. ഇതാ ചമ്മന്തി, ഇതാ മീൻ പൊരിച്ചത്. ഇനി നമുക്ക് അങ്ങോട്ട് ഉണ്ടു തുടങ്ങാം. അതാ കപ്പ വേണ്ട, നല്ല കുണു കുണാന്നുള്ള കപ്പ. നമുക്ക് കുറച്ച് രസം ഒഴിക്കാം. നല്ല ടേസ്റ്റുള്ള രസമാണ്. കുറച്ച് കപ്പ എടുത്ത് ഇതിലിങ്ങനെ അങ്ങോട്ട് ഞെരടി, മീനിൻ്റെ ഗ്രേവി എടുത്ത് അങ്ങോട്ട് ഞെരടി ഞെരടി ഞെരടി. ഇതാ ഇതുപോലെ ചമ്മന്തി എടുത്ത് വച്ച്, ഇതാ ശകലം തോരൻ എടുത്ത് വെച്ച്, ശകലം മുട്ട അങ്ങോട്ട് പൊട്ടിച്ച് ഇതിലോട്ട് വച്ച്, ഇതാ ഒരു വീക്ക് കൊടുത്ത് വെച്ച് അങ്ങോട്ട് ഞെവിടി ഞെവിടി ഞെവിടി. ഇതാ വേണ്ട, എന്നിട്ട് അങ്ങോട്ട് കഴിക്കണം. ആ ടേസ്റ്റ് അങ്ങോട്ട് കപ്പയൊക്കെ അങ്ങോട്ട് ഞെവിടണം. ആ അങ്ങനെ വരട്ടെ. ആ കൊള്ളാം.
എടുത്ത് ചമ്മന്തിയൊക്കെ എടുത്ത് ഇതാ മുട്ടയെടുത്ത് ഇങ്ങനെ പൊരിച്ച് വീക്ക് കണ്ടോ? ആ മീൻ അങ്ങോട്ട് പൊട്ടിച്ച് അതെ നല്ല ടേസ്റ്റ് ഉണ്ട്. ആ അങ്ങോട്ട് ഉരുട്ടി ഉം മുട്ട അങ്ങോട്ട് പൊട്ടിച്ച് ഉം
മതിയോ?
ഉം ആ നല്ല കൊള്ളാം കേട്ടാ. കപ്പയൊക്കെ കണ്ടാ? ഓ ആ ചൂര പൊരിച്ചത്, ഉം ചമ്മന്തി, ആ അവിയൽ അവിയൽ വരണതുമില്ല. ഉം ആ തോരൻ, ആ വീക്ക് എല്ലാം കൂടി കുഴച്ച് ഉം നല്ല ഒരു ഞവിട് ഞവിടി അങ്ങോട്ട് കഴിക്കണം. ഇനി നമുക്ക് ഉണ്ട തീർന്നിട്ട് കാണാം. ആ പൊതിച്ചോറെല്ലാം കഴിച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഈ മുട്ടയും കൂടിയേ ഉള്ളൂ. ഈ മുട്ടയും കൂടി കഴിച്ചാൽ തീർന്നു. ആഹാ ഉം. എല്ലാം അവസാനിച്ച്. പിന്നെ സവാളയും കൂടി കിടക്കുന്നു. അപ്പൊ പൊതിച്ചോറിന്റെ വീഡിയോ ഇത്ര മാത്രം അതൊക്കെ തന്നെ ഉള്ളൂ. അപ്പോ ആ കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു പുതിയ വീഡിയോ കാണും വരെ എല്ലാവർക്കും ബൈ.